ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വേക്കൻസി വിട്ടു തരാൻ എനിക്കൊരു പ്രചോദനമാവും. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ വേക്കൻസികൾ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ഓക്കെ, തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിലെല്ലാ വേക്കൻസികളും വരാറുണ്ട്. ഗൾഫ് വേക്കൻസി, എല്ലാവിധ വേക്കൻസിയും വരാറുണ്ട്. പക്ഷേ ഒക്കെ വളരെ റെയറാണ്. ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ആദ്യം ഇത് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ, തുടർന്ന് കണ്ടോളൂ. സ്നേഹം അതൊരു വല്ലാത്ത സാധനമാണ്. നമ്മളൊരുപാട് പേരെ സ്നേഹിക്കും. ആ സ്നേഹിക്കുന്നവരൊന്നും ചിലപ്പോൾ നമ്മൾ തിരിച്ച് സ്നേഹിച്ചോളണമെന്നില്ല. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെത്ര തെറ്റ് ചെയ്താലും നമ്മളെ തെറ്റിനെ അവർ തെറ്റായിട്ട് കാണില്ല. നമുക്കിഷ്ടപ്പെട്ട ഒരാൾ എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് തന്നു കഴിഞ്ഞാലും അതിലെന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും നമ്മളത് എല്ലാം സ്നേഹത്തോടെ ഇല്ല നന്നായിട്ടുണ്ട്, സൂപ്പറാണ് എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലേ? അപ്പം നമ്മൾ എത്രമാത്രം ആരൊക്കെ സ്നേഹിക്കുന്നുവോ ആ സ്നേഹത്തിനനുസരിച്ചായിരിക്കും അവരുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ പറയുന്നത്. അപ്പോൾ സ്നേഹിക്കുക, സ്നേഹമാണ് ഏറ്റവും വലുത്. സ്നേഹത്തിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. Okay, thank you.